ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുപ്പ് നടക്കുന്നത്. നേരത്തെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ദേവസ്വം വിജിലൻസ് രേഖപ്പെടുത്തിയിരുന്നു. വിശദാംശങ്ങളുമായി ചന്തു എസ് നായർ ചേരുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഏറെ വിവാദമായി നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആസ്ഥാനത്ത് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. വൈകുന്നേരം ഇടയ്ക്ക് അല്പസമയം അദ്ദേഹത്തിന് ചായ കുടിക്കാനുള്ള ഒരു സമയം കൊടുത്തു കഴിഞ്ഞ ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. രാത്രി എട്ട് മണിയോളം ഇത് നീണ്ടുപോകുമെന്നാണ് നമുക്കിപ്പോൾ അറിയുന്നത്. അതായത് ഇത് വിജിലൻസ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് പോലീസുകാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പ്രധാനമായും ഈ സ്വർണ്ണപ്പാളി ഏത് ഏതൊക്കെ തരത്തിൽ ഉപയോഗിച്ചു, എന്തൊക്കെ മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പ്രാഥമികമായി തയ്യാറാക്കുകയാണ്. മാത്രമല്ല, ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ള ഒരു ചോദ്യാവലി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. ഇതിനുള്ള ഓരോ ഉത്തരങ്ങളും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും മറു ചോദ്യങ്ങൾ വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി എങ്ങനെ കൊണ്ടുപോയി, അതിനു ശേഷം എങ്ങനെ അത് പ്ലേറ്റിങ്ങിനുള്ള അനുമതി ദേവസ്വം ബോർഡിൽ നിന്നും കൈപ്പറ്റിയതിനു ശേഷം എങ്ങനെയായിരുന്നു ബാംഗ്ലൂരിൽ കൊണ്ടുപോയതും അതൊരു പ്രൈവറ്റ് സ്ഥാപനത്തിന് സ്വർണം പൂശുന്നതിനായിട്ട് ഏൽപ്പിച്ചു. യഥാർത്ഥത്തിൽ കിട്ടിയത് സ്വർണ്ണപ്പാളി അല്ല ചെമ്പ് തന്നെ ആയിരുന്നോ അതോ സ്വർണം പൂശിയതായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്. ഇതിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതിനുശേഷം ഇത് ചോദ്യം നൽകിയ ഉത്തരങ്ങൾ വിശകലനം ചെയ്ത ശേഷം വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇദ്ദേഹം സഹകരിക്കുന്നു എന്നുള്ള രീതിയിൽ നിന്നാണ് നമുക്ക് പ്രാഥമികമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ.